Welcome to Kaithappully channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ 3 മാസമായി ഉപയോഗിക്കുന്ന TVS iQube ഇലക്ട്രിക്കിൻ്റെ വിശേഷങ്ങളുമായാണ്. ഇപ്പോൾ 7246 കിലോമീറ്റർ ഓടി 3 മാസത്തിനുള്ളിൽ. 4000 കിലോമീറ്ററിലാണ് ഇതിൻ്റെ സർവീസ് വന്നത്. 400 രൂപ ചിലവായി. വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് കുത്തനെയുള്ള കയറ്റവും നിർത്തി ഇക്കോ മോഡിൽ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ 2 ഹാഫ് ഹെൽമെറ്റ് വയ്ക്കാനുള്ള സൗകര്യം വണ്ടിയുടെ സീറ്റിനടിയിലുണ്ട്. നമുക്ക് എത്ര സാധനങ്ങൾ മേടിച്ചാലും വീട്ടിലേക്ക് കൊണ്ടുപോകാനും നല്ലതാണ്. പിന്നെ ഇക്കോ മോഡിൽ തന്നെ 53 കിലോമീറ്റർ സ്പീഡിൽ പോകാം. നമ്മൾ സൂപ്പർ മോഡിൽ ഇടാറില്ല. 53 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ 105 കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടും. ഞാൻ ഗുരുവായൂർ ഡെയിലി പോകണം. എൻ്റെ വീട്ടിൽ നിന്ന് 40 കിലോമീറ്റർ ഗുരുവായൂർക്കുണ്ട്. പോയി വന്നാലും പിന്നെയും 25 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഇതിലുണ്ടാകും. ഈ 7246 കിലോമീറ്ററിനുള്ളിൽ ഇതുവരെയും നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആദ്യം എങ്ങനെയുണ്ട് നമ്മളെ വണ്ടി? ഉറക്കെ പറയ്. സൂപ്പറല്ലേ? ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ ആദ്യം പറയുന്നിട്ടില്ല, ആദ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടീന്, എൻ്റെ പേരക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടീന് ഈ വണ്ടി. അപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇപ്പം 7246 കിലോമീറ്റർ ആയി. ഇനി 8000-ൽ ഒരു സർവീസുണ്ട്. അതിന് 400 രൂപയെ ചിലവുള്ളൂ. പിന്നെ ബ്രേക്കും കാര്യങ്ങളും എല്ലാം പിടിച്ചാൽ പിടിച്ചോടുത്ത് നിൽക്കുന്ന മാതിരിയാണ്. പിന്നെ മറ്റുള്ള electric സ്കൂട്ടർ മാതിരിയല്ല. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് പച്ച കണ്ടാൽ മാത്രമേ ഇതൊരു electric വണ്ടിയാണെന്ന് നമുക്ക് ആർക്കും തോന്നുകയുള്ളൂ. ശരിക്കും ഒരു TVSൻ്റെ ജൂപ്പിറ്റർ മാതിരിയാണ് ഇതിൻ്റെ മോഡലും. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, ബാക്ക് ഡ്രം ബ്രേക്കാണ്. അല്ല ആദ്യം വണ്ടി സൂപ്പറല്ലേ? ഞങ്ങൾ ഒരുപാട് കിലോമീറ്റർ ഇത് ഓടാറുണ്ട്. അപ്പം എല്ലാവരോടും ഞങ്ങൾ സജഷൻ ചെയ്യുന്നു, ഈ വണ്ടി നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് എടുക്കാം. മറ്റുള്ള electric മാതിരിയല്ല. ഇതിൻ്റെ എല്ലാ TVS ഷോറൂമുകളും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഏറ്റവും നല്ല വണ്ടിയാണ്. ഇന്നിപ്പോൾ കേരളത്തിലെ റോഡുകളിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ ഈ വണ്ടിയാണ്. Okay, bye bye. ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ. Bye bye. എന്താ പറയാനുള്ളത്? ടാറ്റ കൊടുത്താൽ മതി. ഓക്കെ. ഈ വണ്ടി നമുക്ക് ധൈര്യപ്പെട്ട് ഓടിക്കാവുന്ന വണ്ടിയാണ്. നല്ല സ്പീഡാണ്. സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. 42 കിലോമീറ്റർ നടക്കാനുള്ള ചാർജ് ഉണ്ട് ഇനി. Okay, bye. Okay.